സീതാ കല്യാണം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് anoop krishnan. എന്നാൽ bigg boss season മൂന്നിലൂടെ ലോകം മുഴുവൻ അനൂപിനെ അറിയാനും തുടങ്ങി. സീസൺ മൂന്നിലെ ടോപ്പ് ഫൈവിൽ എത്തുകയും അതിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കുകയും താരം ചെയ്തിരുന്നു. അഖിൽ മാരാരിന്റെ കാസ്റ്റിംഗ് കൗച്ച് പരാമർശം ഏറെ വിവാദങ്ങളായിരുന്നു സൃഷ്ടിച്ചത്. anoop krishnan ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണിപ്പോൾ. അഖിലിനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. അതായത് bigg boss എല്ലാ സീസണിലുള്ളവരും ഒരുമിച്ച് കണ്ടുമുട്ടിയിരുന്നു. അന്ന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പല സാഹചര്യങ്ങളിലും എന്നോട് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ സീസൺ മൂന്നിന് ശേഷം ബിഗ് ബോസുമായി ബന്ധമുള്ള ആളല്ല എന്ന നിലയിൽ തന്നെയാണ് മറുപടികൾ പറയാറുള്ളത്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ആര് എന്ത് എന്ന് പറയാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ആരെക്കുറിച്ചെങ്കിലും പറയുമ്പോൾ ആരാണ് എന്നത് വ്യക്തമായി പറയുമ്പോൾ അതിനൊരു കൃത്യതയുണ്ട്. അല്ലാതെ കാടടച്ച് വെടിവെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് പേരെ ബാധിക്കും. അതിനാൽ ഒരാളുടെ പേര് വെളിപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്ങനെയായാലും കാസ്റ്റിംഗ് കൗച്ച് എന്നത് തെറ്റായ കാര്യമാണ്. അങ്ങനെ നടക്കാൻ പാടില്ല. അതായത് ആ കക്ഷിയുടെ താല്പര്യപ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ പിന്നീട് ഇതൊന്നും ഒരു മാധ്യമത്തിലൂടെ വിളിച്ചു പറയുന്നതിൽ അർത്ഥമില്ല. അതെല്ലാം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ തന്നെയാണ്. അതിനെ മറ്റൊരാൾ കണ്ടന്റായി ഉപയോഗിക്കുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. എന്നാൽ വ്യക്തതയില്ലാതെ പറയുന്നതിനാൽ ഇതിലൊന്നും ഭാഗമല്ലാത്ത ഒരുപാട് പേർ അതിൽ പ്രതികൾ ആവുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ അഖിലിന് ആ വ്യക്തിയുടെ പേര് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കാം അത് തുറന്നു പറയാതിരുന്നത്. എൻ്റെ അറിവിൽ ഞങ്ങളുടെ സീസണിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അനൂപ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അനൂപിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.